മോഡേൺ ക്രിക്കറ്റ് ലോകത്തിലെ തിളക്കമേറിയ രണ്ട് കിരീടങ്ങളാണ് IPL 2020, ICC 2020 ലോകകപ്പ് എന്നിവ. ഈ രണ്ട് കിരീടങ്ങളും ഒന്നിച്ചു ലഭിക്കുക എന്നത് ഏതൊരു ക്രിക്കറ്ററുടെയും കരിയറിലെ ഏറ്റവും വലിയ നേട്ടമാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ ക്യാപ്റ്റൻ MS Dhoni, ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ തുടങ്ങിയവരെല്ലാം ഈ രണ്ട് ട്രോഫികളും സ്വന്തമാക്കിയവരാണ്. എന്നാൽ സൂപ്പർ താരം വിരാട് കോഹ്ലിക്ക് ഈ നേട്ടം അവകാശപ്പെടാൻ പറ്റിയിട്ടില്ല. കാരണം IPL 2020 കിരീടം വിരാട് കോഹ്ലിക്ക് ഇതുവരെ കിട്ടാക്കനിയാണ്. IPL, ICC 2020 ലോകകപ്പ് എന്നിങ്ങനെ രണ്ട് ട്രോഫികളും ആദ്യ ശ്രമത്തിൽ തന്നെ സ്വന്തമാക്കുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമായ നേട്ടമാണ്. ഈ നേട്ടത്തിന് മലയാളി താരം സഞ്ജു സാംസണും ഇപ്പോൾ അർഹനായിരിക്കുകയാണ്. ഈ റെക്കോർഡ് സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് സഞ്ജു. 2024 ICC 2020 ലോകകപ്പ് സ്വന്തമാക്കിയതോടെയാണ് സഞ്ജുവും റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചത്. ICC 2020 ലോകകപ്പിനുള്ള ടീമിൽ സഞ്ജു സാംസൺ ഉൾപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. 2012 IPL ടൂർണമെന്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായപ്പോൾ സഞ്ജു അവർക്കൊപ്പം ഉണ്ടായിരുന്നു. IPL-ൽ സഞ്ജു സാംസന്റെ അരങ്ങേറ്റ സീസൺ കൂടിയായിരുന്നു അത്. പക്ഷേ ഈ രണ്ട് ടൂർണമെന്റിലും സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല. 2012 IPL-ലാണ് സഞ്ജു ആദ്യമായി ഒരു ടീമിന്റെ ഭാഗമാകുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികവിലൂടെയായിരുന്നു സഞ്ജു IPL ഫ്രാഞ്ചൈസികളുടെ കണ്ണിൽപ്പെട്ടത്. 2012 IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായതോടെ അരങ്ങേറ്റ സീസണിൽ IPL നേടുക എന്ന ഭാഗ്യം സഞ്ജുവിനുണ്ടായി. എന്നാൽ 2013 IPL-ലാണ് സഞ്ജു കളിക്കളത്തിൽ എത്തിയത്. 11 മത്സരങ്ങൾ മാത്രമായിരുന്നു 2013-ൽ സഞ്ജു കളിച്ചത്. ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 206 റൺസ് നേടി. IPL കരിയറിൽ 167 മത്സരങ്ങളിൽ നിന്ന് 3 സെഞ്ചുറിയും 25 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ സഞ്ജു സാംസൺ 4419 റൺസ് നേടിയിട്ടുണ്ട്. ICC 2020 ലോകകപ്പിനുള്ള ഇന്ത്യയുടെ 15 അംഗ ടീമിലാണ് സഞ്ജു ഉൾപ്പെട്ടത്. ലോകകപ്പിന് മുന്നോടിയായി നടന്ന സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ കളത്തിലെത്തി. ഓപ്പണറുടെ റോളിലെത്തിയ സഞ്ജുവിന് റൺസ് നേടാൻ സാധിച്ചില്ല. സന്നാഹം കഴിഞ്ഞ് ഗ്രൂപ്പ് ഘട്ട പോരാട്ടം ആരംഭിച്ചപ്പോൾ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല. 2024 2020 ലോകകപ്പിൽ ഒരു മത്സരം പോലും സഞ്ജു കളിച്ചില്ല. സഞ്ജുവിനൊപ്പം യശസ്വി ജയ്സ്വാൾ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരും 15 അംഗ ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും ലോകകപ്പിൽ കളത്തിലിറങ്ങാൻ അവസരം ലഭിക്കാതിരുന്നവരാണ്. IPL-ഉം ICC 2020 ലോകകപ്പും ആദ്യ ശ്രമത്തിൽ സ്വന്തമാക്കുന്ന മൂന്നാമത്തെ കളിക്കാരനാണ് സഞ്ജു സാംസൺ. ഇന്ത്യയുടെ മുൻ താരം യൂസഫ് പത്താൻ, വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ സുനിൽ നരേൻ എന്നിവരാണ് ഈ നേട്ടം മുമ്പ് സ്വന്തമാക്കിയവർ. യൂസഫ് പത്താൻ 2007 പ്രഥമ ICC 2020 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. 2008-ൽ IPL ആരംഭിച്ചപ്പോൾ രാജസ്ഥാൻ റോയൽസിനൊപ്പവും അദ്ദേഹം കിരീടം സ്വന്തമാക്കി. ഈ രണ്ട് ടൂർണമെന്റിനെയും ഉദ്ഘാടന സീസണിൽ കിരീടം നേടിയ കളിക്കാരനാണ് യൂസഫ് പത്താൻ. 2012 IPL-ലാണ് സുനിൽ നരേൻ അരങ്ങേറിയത്. അന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം ചാമ്പ്യന്മാരായി. അതേ വർഷത്തെ ICC 2020 ലോകകപ്പിലും നരേൻ മുത്തം വെച്ചു. ലോകകപ്പിലും നരേന്റെ അരങ്ങേറ്റമായിരുന്നു 2012-ലേത്.